ഹായ്, ഹദിയാണ്. ഞാൻ ഇന്നൊരു മരത്തിന്റെ കഥയാണ് പറയാൻ പോണത്. ഒരു കാട്ടിൽ ഒരു ഓക്ക് മരമുണ്ട്, ഒരു ബാമ്പു മരമുണ്ട്. ഈ ഓക്ക് മരം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നല്ല ശക്തിയുള്ളൊരു മരമാണ്. പക്ഷെ ഈ ബാമ്പു മരം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ഇങ്ങനെ വളഞ്ഞു പോകുന്ന ഒരു മരമാണ്. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ ഇങ്ങനെ മഴ പെയ്തു. അപ്പൊ മഴ പെയ്തപ്പോൾ ഈ ഓക്ക് മരം നല്ല ശക്തിയുള്ള മരമായതുകൊണ്ട് അതിന് ഒന്നും പറ്റില്ല, അത് അങ്ങനെ തന്നെ നിന്നു. പക്ഷെ ഈ ബാമ്പു മരം മഴ പെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു പോയി. അങ്ങനെ പിറ്റേ ദിവസം അതിനേക്കാട്ടിലും ശക്തമായ നല്ല കൊടുങ്കാറ്റ് കൂടിയ മഴ വന്നു. അപ്പോ ഈ ഓക്ക് മരത്തിന്റെ ശക്തി ഉണ്ടായില്ല, അപ്പൊ അത് വീണ് ഒലിച്ചു പോയി. പക്ഷെ ഈ ബാമ്പു മരം കുറച്ചൊന്ന് ചെരിഞ്ഞെങ്കിലും അതിന്റെ ആ വേര് താഴെ ഉറച്ചു നിന്ന്, ലൈക്ക് അത് അനങ്ങിയില്ല. കുറച്ചൊക്കെ ഒന്ന് ചെരിഞ്ഞെങ്കിലും പക്ഷെ അത് വീണു പോയില്ല. അങ്ങനെ അത് നിലനിന്നു. അപ്പൊ അതിലെന്താ പറഞ്ഞ വെച്ചാല്, ശക്തി എപ്പോഴും ഉറച്ച നിലപാടിലല്ല ഉണ്ടാവുക, ചിലപ്പോൾ അത് വളഞ്ഞെങ്കിലും മുന്നോട്ട് പോകും.